ഹായ് ഗൈസ്, അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ ഈവനിങ് ചുമ്മാ ഇരുന്നപ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. രാത്രിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുന്ന് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ചക്കുൻ്റെ വക ഇന്നൊരു സ്പെഷ്യൽ സാധനം. നാളെ ചക്കു തിരിച്ചു പോകുക കേട്ടോ. അപ്പോൾ അവളെ വെക്കേഷൻ കഴിഞ്ഞു, എനിക്ക് ഒരാഴ്ച കൂടെ വെക്കേഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ പോകാനായിട്ടില്ല. അപ്പോൾ ചക്കു പറഞ്ഞു എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ചക്കു എന്താണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ചക്കു ചക്കു എന്താ ഉണ്ടാക്കുന്നത്?
നമ്മൾ പച്ച ചിക്കൻ ഉണ്ടാക്കുന്നു. ഇത് വേവിച്ച് കഴിഞ്ഞ് പച്ച ചിക്കൻ ആണെന്ന് വെച്ചെങ്കിൽ ഇത് പച്ച ചിക്കൻ. വേറെ പേരൊന്നുമില്ല, പച്ച ചിക്കനൊന്നുമില്ല.
അഫ്ഗാനി പച്ച ചിക്കൻ. അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന ഡിഷിന് പേര് ആദ്യം കണ്ടെത്തണം. നമ്മൾ ഈ വീഡിയോയിലൊക്കെ പച്ച നിറമുള്ള ചിക്കൻ നമ്മൾ കാണുന്നത്. അപ്പൊ ഈ പച്ച നിറമുള്ള ചിക്കന്റെ കറക്റ്റ് പേരെന്താണെന്ന് അറിയില്ല. ഞങ്ങളിങ്ങനെ കുറെ വീഡിയോസ് കണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ, യൂട്യൂബിലൊക്കെ. അപ്പൊ അത് വെച്ചിട്ട് ഞങ്ങൾ പച്ച നിറത്തിലുള്ള ചിക്കൻ വറുത്ത ഉണ്ടാക്കുന്നത്. അതിന് ഞങ്ങൾ പേരിട്ടു പച്ച ചിക്കൻ.
അപ്പോൾ നമുക്ക് ഒരു കിലോ ബോൺലെസ് ചിക്കൻ എടുക്കാം. ഇതിലേക്ക് പുതിനയില, മല്ലിച്ചപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഒരു മീഡിയം സൈസ് ചെറുനാരങ്ങയുടെ നീര്, ഇതൊക്കെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്ത പേസ്റ്റ് നമുക്ക് ചിക്കനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ മസാല, ഈ പേസ്റ്റ് ആയിക്കോട്ടെ കേട്ടോ. നന്നായിട്ട് നമുക്ക് കൈ വെച്ചിട്ട് ചിക്കന് ഇത് തേച്ച് കൊടുക്കാം. എന്നിട്ട് ഉപ്പുണ്ടോ നോക്കുകയാണ് ഞാൻ. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് പിന്നെ ആഡ് ചെയ്ത് കൊടുത്തു. ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചു.
അപ്പൊ ഗൈസ്, നമ്മൾ പച്ച ചിക്കന്റെ കൂടെ എന്തൊക്കെ കഴിക്കാൻ പോണ? പൊറാട്ട. അപ്പൊ പൊറാട്ട മേടിക്കാൻ പോവുകയാണ്. പോയി മേടിച്ചിട്ട് വരാം.
ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാൻ വെച്ച ടൈമിൽ ഞങ്ങൾ ചില്ലീസിലേക്ക് പൊറാട്ട വാങ്ങാൻ പോയി. അവിടെ നല്ല ഷവായി ചിക്കൻ ഗ്രില്ലാവുന്നുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് കുറച്ച് ഞങ്ങൾ മയണൈസും വാങ്ങി കേട്ടോ, സാലഡിന് വേണ്ടിയിട്ട്. വന്നിട്ട് ഞങ്ങൾ നല്ലൊരു ബ്രൂ കോഫി ഉണ്ടാക്കി കുടിച്ചു. ആ ഒരു ചെറിയ ഗ്യാപ്പ്, ഇടവേളകൾ ആനന്ദകരമാക്കാൻ ചക്കു എനിക്ക് നല്ല ബ്രൂ കോഫി ഉണ്ടാക്കി തരികയാണ്. അങ്ങനെ ബ്രൂ കോഫി എല്ലാവർക്കും കൊടുത്തു, ഞങ്ങളും കുടിച്ചു. പിന്നെ പാന് ചൂടാക്കാൻ വെച്ചു.
അപ്പൊ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ ഒഴിച്ച് പാന് നന്നായിട്ട് ചൂടാവണം.
അപ്പൊ പച്ച ചിക്കൻ നമ്മൾ പാന് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ച് തട്ടിക്കൂട്ട് ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിലെ എല്ലും കോലും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ്. അപ്പൊ പച്ച ചിക്കന്റെ പാൻ ഇതായിരിക്കണം. പാൻ ചൂടാവട്ടെ, എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം.
പാന് നന്നായി ചൂടായി വന്നപ്പോൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ പീസ് പീസായിട്ട് നമ്മൾ ഈ പാനിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
ചൂടായിണ്ടാവില്ലേ? ചൂടായിണ്ടാവും.
അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം.
ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കരിയും കേട്ടോ. സ്റ്റവ് നമുക്ക് സിമ്മിൽ വയ്ക്കാം. അങ്ങനെ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സവാളയും മല്ലിയിലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മുടെ പച്ച ചിക്കൻ റെഡി ആയിരിക്കുന്നു.
പച്ച ചിക്കൻ്റെ കളറില്ല.
അങ്ങനെ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ.
അപ്പോൾ നമ്മുടെ പച്ച ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോവാണ്. കഴിച്ചോക്കട്ടെ കേട്ടാ.